വഹാബികളുടെ സ്വഭാവ പാഠങ്ങൾ എന്ന മൂന്നാം ക്ലാസ്സിൽ വഹാബികൾ ഒരു കാലത്ത് പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. അഷ്റഫ് ഉപ്പ അഷ്റഫ് എന്ന മകൻ ഉപ്പാനോട് ചോദിക്കുകയാണ്, അള്ളാനോട് മാത്രല്ലേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് മൗലവി ഇന്നലെ പറഞ്ഞുവല്ലോ, അപ്പൊ പ്രാർത്ഥന എന്നാൽ എന്താണ് എന്നാ കുട്ടി ചോദിക്കണത് ബാപ്പാനോട്. വഹാബികൾ മദ്രസയിൽ പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. അപ്പം ബാപ്പ പറഞ്ഞു കൊടുക്കുകയാണ്, മനുഷ്യരുടെ കഴിവിൽപ്പെടാത്ത കാര്യങ്ങൾ സഫലീകരിച്ചു തരുന്നതിനായി മറ്റൊരു ശക്തിയോട് വിനയത്തോടെ താഴ്മയോടെ ചോദിക്കുന്നതാണ് പ്രാർത്ഥന. അപ്പൊ മനുഷ്യരല്ലാത്ത ഒരാളോടൊന്നും ചോദിക്കാൻ പാടില്ല. കാരണം മനുഷ്യരെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ജിന്നിനെ കാണുന്നില്ല, ചൈത്താനെ കാണുന്നില്ല, മലക്കിനെ കാണുന്നില്ല, മരിച്ചുപോയോരെയും കാണുന്നില്ല. അതുകൊണ്ട് മമ്പറം തങ്ങളോട് ചോദിക്കണവും ശിർക്കാണ്, മലക്കിനോട് ചോദിക്കണവും ശിർക്കാണ്. അന്നാണ് പുളിക്കൽ മുഖാമുഖത്തിലെ മഹാനായ ശൈഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ്, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ, വഹാബികൾക്ക് അന്ന് നെല്ലിക്കുത്ത് ഉസ്താദ് ഓതിക്കൊടുത്തു, വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ, മലക്കുകൾ സഹായിക്കുമെന്ന് ഖുർആനിലില്ലേ മുജാഹിദേ? ബദർ യുദ്ധത്തിൽ മലക്കുകൾ ഇറങ്ങി സഹായിച്ചിട്ടില്ലേ മുജാഹിദേ? അപ്പൊ അതൊക്കെ ശിർക്കാകോ? മലക്ക് ബദർ യുദ്ധത്തിൽ ഇറങ്ങിക്കണേ, പക്ഷേ മലക്കുകളെ സ്വഹാബികൾ സാധാരണഗതിയിൽ കണ്ടിട്ടില്ല. എന്നാലോ മലക്കുകളുടെ സഹായം കിട്ടുമെന്ന് ഖുർആനിലുണ്ട്, കാണാത്തവരുടെ അദൃശ്യരായവരുടെ സഹായം കിട്ടുമെന്ന്. ഫൈസൽ മൗലവിയെ പോലെയുള്ള മുജാഹിദുകൾ ഒരുപാട് കാലം നെല്ലിക്കുത്തുസാദിന്റെ ആ ക്ലിപ്പിട്ട് മുസ്ലിമീങ്ങളുടെ മുമ്പിൽ ആ ആലിമിനെ പരിഹസിക്കുകയാണ്. എന്നാൽ അതേ മുജാഹിദുകൾ ഇപ്പൊ വന്നിട്ട് പറയാണ്, മലക്കുകളുടെ സഹായം അത് ഇയ്യാക്കന അബ്ദു വയ്യാക്കനസ്തഈൻ എന്നതിന്റെ പരിധിന്റെ ഉള്ളിലാണ്. മലക്കുകളുടെ സഹായമുണ്ട്, അത് ശിർക്കല്ല. മലക്കുകൾ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നത് ശിർക്കല്ല. ജിന്ന് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നത് ശിർക്കല്ല. അപ്പൊ ജിന്നിനെ കാണുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. മൗലൈമാരെന്ത് ചെയ്യും? ഓൽക്ക് വേണ്ടോടത്ത് കാണുന്ന കോലത്തിലാക്കും, കാണാത്ത കോലത്തിലാക്കും. അങ്ങനെ മൗലൈമാർ ഇരുന്നിട്ട് പറയാണ്, ജിന്നും മലക്കൊക്കെ അഭൗതികമാണ് എന്നാണ് മറ്റേ മുജാഹിദ് പറയുന്നത്. ശരിക്കത് ഭൗതികമാണ്. എന്തുകൊണ്ട് ജിന്നൊന്നും അദൃശ്യമല്ല എന്നാണ് മൗലൈമാര് പറയുന്നത്.
ജിന്നും മലക്കുമൊക്കെ അഭൗതികമാണ്, അതുകൊണ്ട് അവർ സഹായിക്കുമെന്നോ ഉപദ്രവിക്കുമെന്നോ വിശ്വസിക്കാൻ പോലും പാടില്ല. അബ്ദുസ്സലാം സുലൈമിക്ക് വ്യക്തമായി എഴുതി, ജിന്നുകളോ മലക്കളോ സഹായിക്കുമെന്നോ ഉപദ്രവിക്കുമെന്നോ വിശ്വസിച്ചാൽ തന്നെ ശിർക്ക് വന്നു, കാരണം അഭൗതികമായ സഹായമായി.
ഇത് തന്നെയാണ് വഹാബികൾ പറഞ്ഞത്, മനുഷ്യരുടെ കഴിവിൽപ്പെടാത്തത്, നമ്മുടെ കണ്ണിൽപ്പെടാത്ത ആളുകളോട് ചോദിക്കാൻ പാടില്ല. പിന്നെ മുജാഹിദിന് ജിന്ന് കിട്ടിയപ്പോ ഒരു മൗലവി പറഞ്ഞു, അല്ല, നമ്മൾ പോലീസ് നായയോട് പോലീസിന് വയ്ക്കാത്ത പലതിലും സഹായം തേടുന്നില്ലേ? അപ്പൊ പോലീസുകാരൻ അബോക്കര് ഒരു കള്ളനെ പിടിക്കാൻ നായയോട് സഹായം തേടിയാൽ അത് മനുഷ്യ കഴിവിൽപ്പെടാത്ത തേട്ടമാണ്. നായ ദൈവാകോ അബോക്കർ മുശ്രിക്കാകോ എന്ന് മുജാഹിദ് ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങാൻ. അതുപോലെ ഒരു അയമോട്ടി എന്ന ആനയുടെ പാപ്പൻ അയമോട്ടിക്ക് എടുക്കാൻ കഴിയാത്ത മരം ആനയെ കൊണ്ട് വലിപ്പിച്ചു സഹായം തേടിയാൽ ആന ദൈവവും അയമോട്ടി മുശ്രിക്കുവോ എന്ന് വഹാബികൾ ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. എന്തേ? യാ ഇബാദല്ലാഹി എന്നൊരൊറ്റ ചെറിയ ഹദീസാണ്. അബൂലഹബിനെ അബൂജഹലിനൊക്കെ ശരിയാക്കിയതുപോലെ ചെറിയൊരു സാധനം കൊണ്ട്. സഹോദരന്മാരെ, ഈ ചെറിയൊരു ഹദീസ്, ഞാൻ അതിലൊരു തമാശ ഉണ്ട്. ഈ ഹദീസ് ലൈഫാണ് എന്നാ സകല മുജാഹിദും വിശ്വസിക്കുന്നത്. എന്നിട്ടും ആ വഹാബികൾക്ക് ഹദീസിന്റെ മുന്നിൽ ചുവട് വഴക്കാണ്.
എന്നിട്ട് മൗലവിമാര് പറയണ, എന്നാൽ കെ എൻ എം പറയണത് ഇതൊക്കെ ഭൗതികാണ്, അഭൗതികാണ് എന്നാണ്.
അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഈ ആളുകളും പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ജിന്നും മലക്കുമായി ബന്ധപ്പെട്ട എല്ലാത്തരം ഇടപാടുകളും എല്ലാത്തരം സഹായ ചോദ്യങ്ങളും എല്ലാ ചോദ്യങ്ങളും എല്ലാം ഷിർക്കാണ് എന്നൊരു പുതിയ തലത്തിൽ കൊണ്ടുവന്നു.
അത് പുതിയതല്ല, അതാണ് അസില്. പക്ഷെ ഈ മുജാഹിദ് എന്ത് ചെയ്തു? അച്ഛന്റെ അടുത്ത് നിന്ന് വിട്ടും ചെയ്ത് അമ്മന്റെ അടുത്തേക്ക് എത്തിയതുമില്ല. മുജാഹിദ് നിന്ന് ഇറങ്ങി, പക്ഷെ സുന്നിയാളെ അടുത്തേക്ക് എത്തിയില്ല.